വിവാഹം ഉറപ്പിച്ച് അല്ലെങ്കിൽ നമ്മൾ വീട്ടുകാർ ചേർന്ന് ഉറപ്പിച്ച് കഴിയുമ്പോൾ പിന്നെ അതിനകത്തൊരു അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ.
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അത്.
ആ അത്ര നമ്മളൊരു ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ അങ്ങനെ ഒരു പെട്ടെന്നൊരു പ്രേമത്തിൽ പോയി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വീട് വെച്ച് കൊടുക്കുക അങ്ങനത്തെ ചെലവുകൾ ചെയ്തതല്ല. ഒരു
അതായത് രണ്ടായിരത്തി പതിനേഴ് മുതൽ പയ്യെ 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 വന്ന് വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരം ഒരു നാല് വർഷത്തെ പ്രണയം, അത് ഒരു വലിയ പ്രണയമായി മാറുന്നു.
അതെ അതെ അതെ
താങ്കൾക്ക് അത്രയ്ക്കും വിശ്വാസമാണ്. അതിനെ തുടർന്ന് ഇത്രയും വലിയൊരു അടുത്ത മാസം അല്ലെങ്കിൽ ഈ വർഷം വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കുന്നതിൽ
മഴവിൽ മനോരമയിലെ ശാരിക എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആര്യ അനിലിനെ കുറച്ച് പേർക്കെങ്കിലും അറിയുമായിരിക്കും അല്ലെ? ഈ കൊറോണ സമയത്ത് ടിക്ടോക്കിലും പിന്നീട് ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ചെയ്തുകൊണ്ട് സീരിയലിലെത്തിയ ആര്യ ഇന്ന് അത്യാവശ്യം പോപ്പുലറാണ്. ഇപ്പൊ ആര്യയെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, രണ്ട് ദിവസം മുന്നേ രഞ്ജിത്ത് കൃഷ്ണൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ ആര്യ അനിലിനെതിരെ ഒരു അലിഗേഷനുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആര്യ വിവാഹ വാഗ്ദാനം നൽകി മുപ്പത് ലക്ഷത്തോളം രൂപ തന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തന്നെ പറ്റിച്ചു മുങ്ങി എന്നുള്ളതാണ് രഞ്ജിത്ത് പറഞ്ഞു വെക്കുന്നത്. ഇത് ചുമ്മാ പുള്ളിക്കാരൻ ആരോപണം ഉന്നയിച്ചതല്ല കേട്ടോ. ചേർത്തല പോലീസ് സ്റ്റേഷനിലും കോടതിയിലും രഞ്ജിത്ത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ആര്യക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് അടക്കം വരുന്ന രീതിയിലാണ് എഫ് I R ഇട്ടിട്ടുള്ളത്. എന്തായാലും ഇതിനെക്കുറിച്ച് ഫസ്റ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ വന്നിട്ട് രഞ്ജിത്ത് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
രഞ്ജിത്ത് എങ്ങനെയാണ് ഈ ആര്യനെ പരിചയപ്പെടുന്നത്?
എൻ്റെ ബാങ്കിൽ ഒരു എഡ്യൂക്കേഷൻ ലോൺ എടുത്തൊരു കസ്റ്റമറായിട്ട് വന്നിരുന്നതാണ്. അതിനുശേഷമാണ് ഞാൻ പരിചയപ്പെടുന്നത്.
ഈ എഡ്യൂക്കേഷൻ എടുക്കാൻ ലോൺ എടുക്കാൻ വരുന്ന എല്ലാവരും നമ്മൾ ഈ തരത്തിൽ പരിചയപ്പെടില്ല. എങ്ങനെയാണ് അതിനൊരു എന്തെങ്കിലും ഒരു ഇതെന്താണ് തോന്നിയത്? അടുപ്പം
അതായത് ബാങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ വേണ്ടി ഇവർ ബാങ്കിൽ വന്നിരുന്നു. ഹിന്ദുസ്ഥാൻ ഏവിയേഷൻ അക്കാഡമിയിൽ ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന സമയത്ത്. അതിനുശേഷം ഇവരൊരു ലാപ്ടോപ്പ് വേണ്ട ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ബ്രാഞ്ച് സാറിന് എൻ്റെ സാറിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ സാറ് എന്നോടൊന്ന് അതിന് വേണ്ട സഹായം ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ് എന്നെ റെഫർ ചെയ്ത് വിടുക. അതിനുശേഷം ഉള്ളൊരു ബന്ധമാണ് ഇങ്ങനെ തുടർന്ന് പ്രണയം വാങ്ങിക്കൊടുത്തു.
റെഫർ ചെയ്ത് വിട്ട് നിങ്ങൾ ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു.
അതിനുശേഷമാണ് ആ ബന്ധം പ്രണയത്തിലേക്കും ഞങ്ങളുടെ വിവാഹം ഉറപ്പിക്കലിലേക്കും ഒക്കെ എത്തിയത്.
ആ ഈ ലാപ്ടോപ്പ് നിങ്ങളുടെ പേയ്മെന്റിൽ വാങ്ങിക്കൊടുത്തോ അല്ലെങ്കിൽ
ഞാൻ എൻ്റെ എൻ്റെ ആദ്യമേ ഒരു അവർ അവർ തന്നെ പൈസ തന്നു, എന്നെ വാങ്ങിക്കൊടുത്തു. അത് റെഡി ആവാത്തതുകൊണ്ട് അപ്പോഴത്തേക്കും ബന്ധം കുറച്ച് കോൺടാക്ട് ചെയ്തപ്പോൾ ഒരു അടുപ്പം തോന്നിയത് കൊണ്ട് ഞാൻ ഒരു വൺ മന്തിൽ അവർ തിരിച്ചു തരാമെന്നുള്ള ഇതിൽ പുതിയ ഒരെണ്ണം വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആ ബന്ധം അടുത്തടുത്തടുത്ത് പ്രണയത്തിലേക്ക് ചാറ്റ് ചെയ്ത് കോൺടാക്ട് ചെയ്തു.
ചാറ്റ് ചെയ്തു നിങ്ങൾ?
നിരന്തരം ബാംഗ്ലൂർ ബാംഗ്ലൂർ പഠിക്കുകയായിരുന്നു.
ആ സമയത്ത് ആര്യ ബാംഗ്ലൂർ പഠിക്കാൻ പോയി. ഈ പഠിക്കാൻ പോയ സമയത്ത് എങ്ങനെയായിരുന്നു ആ ബന്ധം? നിങ്ങൾ
മൊബൈലിലൂടെ കോൺടാക്ട്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമായിരുന്നു, നിരന്തരം കോൺടാക്ട് ചെയ്യുമായിരുന്നു.
അപ്പൊ അവിടുത്തെ ചെലവും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി ആണോ?
ആ എല്ലാം ഓരോ എല്ലാ എക്സ്പെൻസിലും പഠിത്തത്തിൻ്റെയും ഹോസ്റ്റലിൽ ചിലവുകളും ഹോസ്റ്റലിൽ നിന്ന് മാറ്റി ഒരു one B H K one R K flat എടുത്തിട്ടാണ് ഞാൻ താമസിച്ച് താമസിച്ചത്. അതിൻ്റെ റെൻറ്റ്, ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ചിലവ്, അങ്ങോട്ട് പോകാനുള്ള ചിലവ്, അവിടുത്തെ ഫുഡ് അക്കോമഡേഷൻ, എല്ലാ ചിലവുകളും എൻ്റെ കയ്യിൽ നിന്നാണ് ആര്യ നടത്തിയിരുന്നത്.
അത് കഴിഞ്ഞ് ആ പഠനം കഴിഞ്ഞ് ആര്യ നാട്ടിലേക്ക് വരുന്ന ഘട്ടത്തിൽ ആര്യക്ക് വീടെടുക്കാൻ വേണ്ടിയിട്ട് അതിനൊരു പണം ചെലവാക്കിയതിനെ കുറിച്ച് താങ്കൾ പറഞ്ഞു.
ആ അതെ, അവർ ആര്യക്ക് വീട് ഒരു താമസമോ യോഗ്യമായിട്ടുള്ള വീടായിരുന്നില്ല. അവരൊരു സാധാരണ ഒരു ഷെഡ് പോലത്തെ ഒരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിലേക്ക് ആര്യക്ക് വരാൻ താല്പര്യമില്ലായിരുന്നതുകൊണ്ടും അവരുടെ വീട് ഉടനെ പണിയേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ടും ആര്യയും കുടുംബവും ഒക്കെ കല്യാണം കൂടെ ഉറപ്പിച്ചിരുന്ന ഒരു കല ഉറപ്പിച്ചിരുന്ന സാഹചര്യത്തിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവരുടെ വീട് പണി തുടങ്ങുകയും അത് പൂർത്തീകരിച്ച് കൊടുക്കുകയും ചെയ്തു.
ഇവരെ ഈ വീട് വാടകയ്ക്ക് എടുക്കുക ഇതൊക്കെ താങ്കളുടെ ഐഡിയ ആയിരുന്നോ അല്ലെങ്കിൽ അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടോ? ഈ
അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് അവരുടെ കയ്യിൽ പൈസ ഇല്ല, അത് തിരിച്ച് വിവാഹം കഴിക്കാണല്ലോ എന്തായാലും എങ്ങനെ മുടക്കിയാലും നിങ്ങൾക്ക് തന്നെ ഉള്ളതല്ലേ എന്നുള്ള ധാരണയിൽ നമ്മളെ ബോധ്യപ്പെടുത്തി പ്രഷർ ചെയ്ത് ചെയ്യിപ്പിച്ച.
ഓക്കെ, അപ്പൊ ഇങ്ങനെ പറഞ്ഞു വന്നത് ആരും ഒന്നുമല്ലാതിരുന്ന കാലത്ത് തന്നെ ഇവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്നുള്ളതാണ് അല്ലെ? വളരെ സാധാരണമായിട്ടുള്ള ഒരു കുടുംബമായിരുന്നു ആരുടേത്. രണ്ടായിരത്തി പതിനേഴിൽ എഡ്യൂക്കേഷൻ ലോണിന്റെ ആവശ്യത്തിന് രഞ്ജിത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന ബാങ്കിൽ വന്നതോടെയാണ് ആര്യയും രഞ്ജിത്തും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത്. പിന്നീട് പതുക്കെ ഈ ബന്ധം വളർന്ന് പ്രണയമായി. വീട്ടുകാരെല്ലാം അറിഞ്ഞു. അങ്ങനെ തന്റെയും ആര്യയുടെ വിവാഹം നടക്കുമെന്ന് ഉറപ്പായതോടെയാണ് രഞ്ജിത്ത് ആര്യയുടെ മാതാപിതാക്കൾക്ക് ലക്ഷങ്ങൾ കടമായി കൊടുത്ത് വീട് വെക്കാനൊക്കെ സഹായിക്കുന്നത്. അങ്ങനെ ഒരു പെണ്ണിനെ കണ്ട് അന്ധമായി വിശ്വസിച്ച് ചുമ്മാ സഹായിക്കല്ലേ ചെയ്തത്. ആര്യക്ക് പൈസ അയച്ചു കൊടുത്തതിന്റെ മുഴുവൻ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും തന്റെ കയ്യിലുണ്ട് എന്നതാണ് രഞ്ജിത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേസ് തനിക്ക് അനുകൂലമാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇദ്ദേഹം. ബാക്കിയും കൂടി കണ്ടോക്കാം.
ഇത് പെണ്ണ് കാണല് അങ്ങനെ ഒരു ചടങ്ങിന് പോയി എന്ന് താങ്കൾ പരാതി പറയുന്നുണ്ടല്ലോ.
അതെ അതെ ഉണ്ട്.
അപ്പൊ ആ പരാതി നിങ്ങൾ ആരൊക്കെയാണ് പോയത്? എന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഒരു സീൻ എന്തായിരുന്നു?
സി എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛനും അമ്മയും, അത് കോവിഡിന് ശേഷമാണ്.
ഏ- ഏത് മാസം പോയെന്ന് ഓർമ്മയുണ്ടോ?
കോവിഡ് കഴിഞ്ഞ ടൈമിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടക്കത്തിലാണ്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടക്കത്തിൽ തന്നെ പോയി. ഞാനും അച്ഛനും അമ്മയും എൻ്റെ ഒരു സുഹൃത്ത് ജസ്റ്റിനും പിന്നെ സഹോദരിയും ഭർത്താവും കൂടെ ആണ് പോയത്. ഞങ്ങൾ ചേർന്ന് അവിടെ പോയി ഉറപ്പിച്ചു, കല്യാണം ഉറപ്പിച്ചു. അത്
ആ, അവരുടെ വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്? അവരുടെ ബന്ധുക്കളുണ്ടായിരുന്നോ അല്ലെങ്കിൽ അവരെ അച്ഛനും അമ്മയും മാത്രം?
അവരുടെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയുണ്ട്, പിന്നെ അവരുടെ ഏതോ രണ്ട് സുഹൃത്തുക്കളുണ്ട്. എനിക്കത് അവരുടെ ഏതോ റിലേഷനിലുള്ള ഏതോ സുഹൃത്തുക്കൾ രണ്ടുപേരുണ്ടായിരുന്നു.
ഉം. അപ്പൊ അന്ന് എന്താണ് ഉറപ്പിച്ചത്? എന്താണ് എപ്പം കല്യാണം നടത്താം?
ഉറപ്പിച്ചത് നല്ല വീട് പണി കഴിഞ്ഞാൽ ഉടനെ വീട് പണി ഹൗസ് വാമിങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ കല്യാണം നടത്താം എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്.
അതിന് ആയിരിക്കും സമ്മതമായിരുന്നു?
അവർക്ക് സമ്മതം, എല്ലാവർക്കും സമ്മതമായിരുന്നു, എല്ലാവർക്കും സമ്മതമായിരുന്നു.
എല്ലാവർക്കും സമ്മതമായിരുന്നു, അച്ഛനും അമ്മയ്ക്കൊക്കെ. നിങ്ങളുടെ പ്രണയബന്ധമായിരുന്നെങ്കിലും അത് പിന്നീട് വി- വാക്ക് തന്നു.
പ്രണയബന്ധമായിരുന്നെങ്കിലും വിവാഹം ഉറപ്പിച്ചു, ഒരു ഫാമിലിയായിട്ട് ഉറപ്പിച്ചു കാര്യങ്ങൾ മുന്നോട്ട് പോകുമായിരുന്നു.
സാധാരണ ഈ വിവാഹം ആ, നിശ്ചയിക്കുന്ന സമയത്ത് നമ്മൾ കുറിപ്പൊക്കെ തയ്യാറാക്കും. അങ്ങനെ കുറിപ്പ് തയ്യാറാക്കാൻ എന്തെങ്കിലും ചെയ്തിരുന്നു?
ആ ജോൾസിനെ വന്നിട്ട് ജോൾസൺ വന്ന് സമയം കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഉണ്ടായിരുന്നു.
ആ എപ്പോഴത്തേക്ക് സമയം തീരുമാനിച്ചു?
അത് ഇത് കഴിഞ്ഞിട്ട് ജസ്റ്റ് സമയം നോക്കിയെന്നേ ഉള്ളൂ, ഒന്നും ഫിക്സ് ചെയ്തില്ല. അത്
ആ അതായത് ഈ ഏ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് അവസാനം വിവാഹം നടത്താൻ പറ്റുന്ന രണ്ടു മൂന്ന് സമയം നോക്കി നോക്കി അപ്പൊ ഡേറ്റ് തീരുമാനിച്ചില്ല, ആ സമയത്ത് തീരുമാനിക്കുന്നു.
സമയങ്ങൾ നോക്കി അങ്ങനെ അങ്ങനെ ഇത് ഡേറ്റ് ആ സമയത്ത് തീരുമാനിക്കുക, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് ആയിട്ട് നടത്തുന്ന ജസ്റ്റ് വീട്ടുകാർ തമ്മിൽ കണ്ട് കാര്യങ്ങൾ തീരുമാനിച്ച് ചെയ്യുക, എന്ന ഡേറ്റിൽ ചെയ്യാന്നുള്ള കാര്യത്തിൽ ഉറപ്പിക്കുകയായിരുന്നു.
ഉം ഉം ഉം. അത് കഴിഞ്ഞിട്ട് ഈ നിങ്ങൾ വിവാഹ ബന്ധം അവിടെ ഏ, തീരുമാനിച്ചു, അന്ന് വീട്ടിൽ നിന്ന് പോന്നു. അതിനുശേഷം നിങ്ങൾ തമ്മിൽ ഒരു പിരിയുന്ന അവസ്ഥയിലേക്ക് എന്താണ് വരാൻ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വാ- വാക്പോരോ അല്ലെങ്കിൽ ഏ, എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമോ ഈഗോ ക്ലാഷോ എന്തെങ്കിലും ഉണ്ടായോ?
പിരിയുന്ന ഇല്ല, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവർ നല്ല നല്ല പ്രണയത്തിനും നല്ല സൗഹൃദം നല്ല ബന്ധത്തിലായിരുന്നു.
നല്ല പ്രണയത്തിൽ തന്നെയായിരുന്നു, നല്ല സൗഹൃദത്തിൽ തന്നെ.
അതിനുശേഷം ഇവർ സത്യത്തിൽ നമ്മളെ എന്താ പറയുക, ഇവർക്ക് പൈസയുടെ ഒരു ആവശ്യങ്ങൾക്ക് ഇവരുടെ ആവശ്യങ്ങൾ വീട് പണി തീർന്നതിന് ശേഷം, പൂർണ്ണമായി തീർന്നതിന് ശേഷം ഇവർക്ക് വേറെ രീതിയിലുള്ള ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും സൗഹൃദങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സ്റ്റേജിൽ അവർ
ഓക്കെ, അപ്പൊ അങ്ങനെ ഒഫീഷ്യൽ പെണ്ണ് കാണൽ കഴിഞ്ഞു, വീട് പണി വരെ കഴിഞ്ഞു, കല്യാണം നടത്താന്നുള്ള ധാരണയിൽ എത്തിയതിനു ശേഷമാണ് ആര്യയും കുടുംബവും ഇദ്ദേഹത്തെ പറ്റിക്കുന്നത് അല്ലെ? അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇവരുടെ ആവശ്യം കഴിഞ്ഞപ്പോ നൈസായിട്ട് ഇയാൾ ഒഴിവാക്കിയ പോലെയായി. വീട് പണിക്ക് ആവശ്യമായി മുപ്പത്തഞ്ച് ലക്ഷത്തോളം ഇയാൾ ആർക്കും ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിക്കണം, ഒന്ന് രണ്ട് രൂപയില്ല, മുപ്പത്തഞ്ച് ലക്ഷമാണ്. എത്രയാണ് മുപ്പത്തഞ്ച് ലക്ഷം? ഭാവിയിൽ ലോൺ എടുക്കുന്ന സമയത്ത് തിരിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ പൈസ വാങ്ങിക്കുന്നത്. അവസാനം ലോണും ഇല്ല, പൈസയും ഇല്ല, ഒരു കോപ്പും ഇല്ല. ആരെ അത്യാവശ്യം ഫേമസ് ആയി, നല്ലോണം പൈസ ഒക്കെ കിട്ടാൻ തുടങ്ങിയപ്പോ പണ്ടൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഇവരെ സഹായിച്ച മനുഷ്യനെ ഇവരങ്ങ് മറന്നു. മറന്നു എന്നല്ല, നൈസായിട്ട് ഒഴിവാക്കി, ചതിച്ചു എന്ന് തന്നെ പറയണം. ഇതിപ്പോ സിനിമയിലും സീരിയലൊക്കെ കാണുന്ന പോലെ തന്നെയല്ലേ. എന്തായാലും ഇവരെ തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. തന്റെ പൈസമാണ് ഇവർക്ക് ആവശ്യമെന്ന് മനസ്സിലാക്കിയ രഞ്ജിത്ത് സ്വമേധയായി കല്യാണ ബന്ധത്തിൽ നിന്നും ഒഴിവാകുകയായിരുന്നു. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
പറഞ്ഞില്ലേ, വിവാഹം ഉറപ്പിച്ച് അല്ലെങ്കിൽ നമ്മൾ വീട്ടുകാർ ചേർന്ന് ഉറപ്പിച്ച് കഴിയുമ്പോൾ പിന്നെ അതിനകത്തൊരു അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ.
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അങ്ങ്.
ആ അത്രയും നമ്മളൊരു ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു പെട്ടെന്നൊരു പ്രേമത്തിൽ പോയി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വീട് വെച്ച് കൊടുക്കുക അങ്ങനത്തെ ചിലവുകൾ ചെയ്തതല്ല.
ഒരു
അതായത് രണ്ടായിരത്തി പതിനേഴ് മുതൽ പയ്യെ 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 വന്ന് വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരം ഒരു നാല് വർഷത്തെ പ്രണയം അത് ഒരു വലിയ പ്രണയമായി മാറുന്നു.
അതെ അതെ അതെ
താങ്കൾക്ക് അത്രയ്ക്കും വിശ്വാസമാണ്. അതിനെ തുടർന്ന് ഇത്രയും വലിയൊരു അടുത്ത മാസം അല്ലെങ്കിൽ ഈ വർഷവും വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്ത് താങ്കൾ ചെയ്തു.
അതെ അതെ
അവർക്ക് ലോൺ കിട്ടിക്കഴിഞ്ഞാൽ ആ പണം തിരിച്ചു തരാം എന്നുള്ള ഒരു വാക്കാലുള്ള ഉറപ്പ്, ആ ഉറപ്പ് താങ്കൾ വിശ്വസിച്ചു.
അതെ അതെ വിശ്വസിച്ചു.
ഇപ്പൊ ഈ മഴവിൽ മനോരമയിലൊക്കെ സീരിയലിലൊക്കെ അവരെ നിറഞ്ഞ് നായികയായിട്ടൊക്കെ നിൽക്കുകയാണല്ലോ, ഇതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
തോന്നുന്നതെന്ന് വെച്ചാൽ അവർ നമ്മളെ ഒരു പൂർണ്ണമായിട്ടും ചതിച്ച് ഇനി ഇവൻ പുറകെ വരില്ല, അല്ലെങ്കിൽ പുറകെ വരില്ല എന്ന് ഉദ്ദേശിച്ചത് പൈസ കൊടുക്കണ്ട, അവൻ ആ വഴിക്ക് പൊയ്ക്കോളും എന്ന് അവരുടെ സ്വാധീനത്തിൽ നമ്മളെ ഒഴിവാക്കി വിടാമെന്നുള്ളൊരു പൂർണ്ണമായ ധാരണയിലാണ് അവരുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തരാതിരിക്കാനാണ് അവർ നോക്കിക്കൊണ്ടിരുന്നത്. തരാനാണെങ്കിൽ അവർക്ക് പണ്ടേ തരാമായിരുന്നു.
എന്തുകൊണ്ടാണ് ഇതിപ്പോ ഇത്ര വൈകി പോയത് ഈ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്?
വൈകിപ്പോയെന്ന് പറഞ്ഞാൽ ഞാൻ ഇവർ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഇത് അറിയിക്കാതെ ആരും അറിയാതെ രഹസ്യമായിട്ട് ഈ ഒരു കാര്യം തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ആദ്യമേ കംപ്ലൈന്റ് കൊടുക്കാൻ പോലും ഭയങ്കര ഡിലേ ആയിട്ടാണ് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. സ്റ്റേഷൻ കംപ്ലൈന്റ് ആണെങ്കിലും എല്ലാവരും ടൈം കൊടുത്തു, അവർക്ക് മാക്സിമം സമയം കൊടുത്തിരുന്നു. പക്ഷെ അവർ നമ്മളെ പൂർണ്ണമായിട്ടും പറ്റിക്കുക എന്ന് നമുക്ക് ഇപ്പോൾ ബോധ്യമായി. അപ്പോൾ ഇനി എനിക്ക് വേറെ ഓപ്ഷൻസ് ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളെ ചോദിച്ചത്.
ഓക്കെ, ആര്യയുടെ വിവാഹം ഈ അടുത്താണ് കഴിഞ്ഞതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലെ? രണ്ട് വർഷം പ്രണയിച്ച ശേഷം കല്യാണം കഴിച്ചതാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് രഞ്ജിത്തിന്റെ ഈ ആരോപണങ്ങൾ കേൾക്കുന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, എന്തുകൊണ്ട് ഇത്രയും കാലം ഇതൊന്നും പുറത്തു പറയാതെ ആര്യയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത് എന്നുള്ളത് അല്ലെ? ഇതിന് രഞ്ജിത്ത് പറയുന്ന കാരണങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. എന്റെ അഭിപ്രായത്തിൽ ഒരു പെൺകുട്ടിയല്ലേ എന്നുള്ള രീതിയിലുള്ള പരിഗണന കൊടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും വലിയ ചതി ചെയ്ത സ്ഥിതിക്ക് നേരത്തെ തന്നെ പരാതി കൊടുക്കേണ്ടതായിരുന്നു. ഇതിപ്പോ പരാതി ലേറ്റ് ആയ സ്ഥിതിക്ക് പലരും രഞ്ജിത്തിന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന സ്ഥിതിഗതിയിലാണ് നിൽക്കുന്നത്. എന്തായാലും രഞ്ജിത്തിന്റെ ഈ വീഡിയോ വൈറലായതോടെ പലരും ആര്യയുടെ പ്രതികരണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരാളുടെ ഭാഗം കേട്ട് മാത്രം നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ആര്യയുടെ പ്രതികരണം എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി എല്ലാവരും നല്ല ആകാംക്ഷയിലായിരുന്നു. എന്തായാലും വൺ മില്യൺ ഫോളോവേഴ്സുള്ള തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച് ആര്യ രംഗത്ത് വന്നിട്ടുണ്ട്. ആര്യ എന്താണ് പറഞ്ഞതെന്ന് ഞാൻ വായിച്ചുതരാം. ഹലോ ഫാം, ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിൽ എത്താൻ എൻ്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ പോസ്റ്റ്. ഈ കഴിഞ്ഞ നാല് വർഷമായി ഞാൻ ശരത്തേട്ടനായി എൻഗേജ്ഡ് ആണെന്നും ആ വ്യക്തിയെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. എൻ്റെ കല്യാണം എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ച് നടത്തിയ ചടങ്ങുകളാണ്. ആ സമയത്തൊന്നും തന്നെ ഉന്നയിക്കാത്ത ആരോപണമാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താനായി വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന എൻ്റെ ഈ ലൈഫിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫേക്ക് അലിഗേഷൻ നടത്തിയിരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണൻ എന്ന ആൾ എൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിനെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്തുവാനാണ് അയാൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായി എനിക്കെതിരെ ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ നടത്തിയാൽ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മുഖം പോലും കാണിക്കാതെ ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ വ്യക്തതയോ വസ്തുതമോ അല്ല. തെളിവുകൾ ഉണ്ടെന്ന് പറയുകയല്ലാതെ ഒന്നും തന്നെ പുറത്ത് കാണിച്ചിട്ടില്ല. രഞ്ജിത്ത് കൃഷ്ണൻ എന്നയാൾ പുറത്തുവിട്ടിട്ടുള്ള വീഡിയോക്കുള്ള എൻ്റെ പ്രതികരണം മാത്രമാണിത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ ഉടനെ തരണമെന്ന് എനിക്ക് തോന്നി. I will be come up with more clear evidence and clarification for all. Okay, അപ്പൊ കൂടുതൽ തെളിവുകളുമായി വീണ്ടും വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് അല്ലേ? ആര്യ പറഞ്ഞ ഒരു കാര്യം ഇവിടെ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് ഇത്രയും കാലം രഞ്ജിത്ത് മിണ്ടാതിരുന്നു? എന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണവുമായി വന്നു എന്ന് ആര് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണിത്. പിന്നെ ആരിവിടെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ടല്ലോ, എന്റെ കയ്യിൽ തെളിവുകൾ ഉണ്ട് എന്ന് രഞ്ജിത്ത് പറയുന്നുണ്ടെങ്കിൽ കൂടിയും അതൊന്നും പുറത്തു വിടുന്നില്ല എന്നുള്ളത്. അതിന് രഞ്ജിത്തിന്റെ കയ്യിൽ വ്യക്തമായ കാരണമുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഓൾറെഡി എഫ് I R ഒക്കെ ഇട്ട കേസാണല്ലോ. അതുകൊണ്ട് തന്നെ തെളിവുകൾ പബ്ലിക്കായിട്ട് പുറത്തു വിട്ടു കഴിഞ്ഞാണെങ്കിൽ അത് കേസിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് അല്ലേ? രഞ്ജിത്തിനെതിരെ കേസ് തിരിക്കാൻ പോലും ഒരുപക്ഷേ ഈ തെളിവുകൾ കൊണ്ട് ആര്യക്ക് സാധിച്ചെന്ന് വരും. സോ കോടതി ഇടപെട്ട കേസായതുകൊണ്ട് തന്നെ ഒരിക്കലും തെളിവുകൾ പബ്ലിക്കാക്കാൻ രഞ്ജിത്തിന് കഴിയില്ല. വെറും ബാങ്ക് ട്രാൻസാക്ഷൻസ് മാത്രമല്ല രഞ്ജിത്തിന്റെ കയ്യിൽ തെളിവായിട്ടുള്ളത്. ആര്യയും മൊത്തമുള്ള സ്വകാര്യ ഫോട്ടോസും വീഡിയോസും വരെ തന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ് രഞ്ജിത്ത് അവകാശപ്പെടുന്നത്. എന്തായാലും രണ്ടുപേർക്ക് പറയാനുള്ളത് നമ്മൾ കേട്ടു. ഇനിയും രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ആരോപണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കേസ് പോലീസ് അന്വേഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ സത്യം എന്തായാലും പുറത്തു വരും. നമുക്കതിനായി വെയിറ്റ് ചെയ്യാം. ആര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും രഞ്ജിത്തിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി എന്നുള്ളത് ആര്യ പോസ്റ്റിൽ നിന്ന് തന്നെ സമ്മതിക്കുന്നുമുണ്ട്. അച്ഛനുമായി ഇടപാടുള്ള ആളാണെന്നുള്ളതാണ് ആര്യ പറയുന്നത്. രഞ്ജിത്തിന്റെ ബാങ്ക് ഇടപാടുകളുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാണെങ്കിൽ അച്ഛനായിട്ടാണോ മോളുമായിട്ടാണോ രഞ്ജിത്ത് ഇടപാട് നടത്തിയത് എന്നുള്ളത് അറിയാൻ സാധിക്കുമല്ലോ. എന്തായാലും ഒരു പെണ്ണ് ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴേക്കും അവൾക്ക് തോന്നിയ പോലെ പണവും ക്രെഡിറ്റ് കാർഡും ഒക്കെ എടുത്തു കൊടുത്ത് രഞ്ജിത്തിന്റെ നിലപാടിനെയും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. രഞ്ജിത്ത് പറഞ്ഞത് സത്യമാണെങ്കിൽ ഇയാൾ ചെയ്തത് വൻ മണ്ടത്തരമാണെന്ന് പറയാതെ വയ്യ. കല്യാണം കഴിയുന്നതിന് മുമ്പ് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ ഒറ്റയടിക്ക് എടുത്തു കൊടുക്കുക എന്ന് പറഞ്ഞാണെങ്കിൽ എന്താ കഥ? അതിപ്പോ എത്ര വിശ്വാസത്തിന് പുറത്താണെങ്കിലും എന്ന് പറഞ്ഞാലും മണ്ടത്തരം തന്നെയാണ്. എന്തായാലും സത്യം പുറത്തു വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.